യു എസിൽ പ്രാബല്യത്തിൽ വന്ന ഗവൺമെന്റ് ഷട്ട്ഡൗണ് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കൂട്ട പിരിച്ചുവിടലിനുള്ള സാധ്യത തള്ളാതെ വൈറ്റ് ഹൗസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഷട്ട്ഡൗൺ തുടരുകയാണെങ്കിൽ ആയിരക്കണക്കിന് ഫെഡറൽ ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെടുമെന്ന് White House press secretary Karoline Leavitt ഇക്കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകി. നിലവിലെ പ്രതിസന്ധിക്ക് കാരണം ഡെമോക്രാറ്റുകളാണെന്ന് കരോലിൻ ലിവിറ്റ് ആരോപിച്ചിരിക്കുകയാണ്. ഷട്ട്ഡൗൺ ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരോലിൻ ലിവിറ്റിന്റെ പ്രതികരണം. ഏതൊക്കെ വകുപ്പുകളെയാണ് ഇത് ബാധിക്കാൻ സാധ്യതയുള്ളതെന്ന് സംബന്ധിച്ച് ഓഫീസ് ഓഫ് മാനേജ്മെന്റ് ബജറ്റും മറ്റ് ഉദ്യോഗസ്ഥരും സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട്. ധനസഹായ കരാറിൽ സഹകരിക്കാൻ വിസമ്മതിച്ച ഡെമോക്രാറ്റുകളാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. അനധികൃത കുടിയേറ്റക്കാർക്കുള്ള ആരോഗ്യ സംരക്ഷണ ആനുകൂല്യങ്ങളെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഡെമോക്രാറ്റുകൾ രാഷ്ട്രീയം കളിക്കുകയാണെന്നും ലീവിറ്റ് ആരോപിച്ചു. അനധികൃത കുടിയേറ്റക്കാർക്ക് മെഡിക്കെയർ ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? മെഡിക്കെയർ ആനുകൂല്യങ്ങൾ നമ്മുടെ രാജ്യത്തെ ഏറ്റവും ദുർബലരായ ആളുകൾക്ക് ലഭിക്കുന്നതാണ്. ബൈഡൻ ഭരണകൂടം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തേക്ക് വരാനും സൗജന്യ ആനുകൂല്യങ്ങൾ നേടാനും അനുവദിച്ചുവെന്നും അവർ പറഞ്ഞു. അതേസമയം ഫെഡറൽ സർക്കാരിനെ പുനർരൂപകൽപ്പന ചെയ്യാൻ ഡെമോക്രാറ്റുകൾ തനിക്ക് അഭൂതപൂർവമായ അവസരം നൽകിയെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഏതൊക്കെ പ്രോഗ്രാമുകൾ വെട്ടിക്കുറയ്ക്കണമെന്ന് ഓഫീസ് ഓഫ് മാനേജ്മെന്റ് ഡയറക്ടർ പ്രസിഡന്റിന് ശുപാർശ ചെയ്യും. ഒക്ടോബർ ഒന്നിന് പ്രാബല്യത്തിൽ വന്ന ഗവൺമെന്റ് ഷട്ട്ഡൌണിനെ തുടർന്ന് അവശ്യ സേവനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ചർച്ചകൾ രണ്ട് ദിവസത്തിലേറെയായി സ്തംഭിച്ചതിനാൽ പല വകുപ്പുകൾക്കും തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. യു എസ് ഏഴ് വർഷത്തിന് ശേഷമാണ് ഷട്ട്ഡൌണിന് സാക്ഷ്യം വഹിക്കുന്നത്. അടച്ചുപൂട്ടൽ സമയത്ത് ഫെഡറൽ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കില്ല. അത്യാവശ്യമെന്ന് കരുതുന്ന ജീവനക്കാർ ജോലിക്ക് ഹാജരാകണം. എന്നാൽ സർക്കാരിന്റെ പ്രവർത്തനം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നതുവരെ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കില്ല. പിരിച്ചുവിട്ട ജീവനക്കാർക്കും അത്യാവശ്യ ജീവനക്കാർക്കും അടച്ചുപൂട്ടൽ അവസാനിച്ചതിന് ശേഷം കുടിശ്ശിക ശമ്പളം ലഭിക്കും. ബോർഡർ പ്രൊട്ടക്ഷൻ ഉദ്യോഗസ്ഥർ, ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഏജന്റുമാർ, ആശുപത്രിയിലെ മെഡിക്കൽ സ്റ്റാഫ്, എയർ ട്രാഫിക് കൺട്രോളർമാർ, ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി അഡ്മിനിസ്ട്രേഷൻ എന്നിവരും ജോലിയിൽ തുടരും. ഷട്ട്ഡൗൺ വിമാനയാത്രക്കാരെ പലതരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ശമ്പളമില്ലാത്ത എയർ ട്രാഫിക് കൺട്രോളർമാർ ജോലിക്ക് വരാതിരിക്കുന്നത് കാരണം നീണ്ട സുരക്ഷാ ക്യൂകളും കാലതാമസവും ഉണ്ടാകാം. സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ തുടരും. സോഷ്യൽ സെക്യൂരിറ്റി ഗുണഭോക്താക്കൾക്ക് അവരുടെ പേയ്മെന്റുകൾ ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന് ജീവനക്കാരെ പിരിച്ചുവിടേണ്ടി വന്നേക്കാം. ഇത് അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യുന്നതിനെ ബാധിക്കുകയോ വൈകിപ്പിക്കുകയോ ചെയ്യാം. എല്ലാ വർഷവും ഒക്ടോബർ ഒന്നിന് മുമ്പായി ഫെഡറൽ ഏജൻസികളുടെ ഫണ്ടിംഗ് നിർണ്ണയിക്കുന്ന ഡസൻ കണക്കിന് അപ്രോപ്രിയേഷൻ ബില്ലുകൾ യു എസ് കോൺഗ്രസ് അംഗീകരിക്കുകയും പ്രസിഡന്റിന്റെ അനുമതി തേടുകയും വേണം. ഈ സമയപരിധിക്കുള്ളിൽ ഫണ്ടുകൾക്ക് അംഗീകാരം നൽകാൻ കോൺഗ്രസിന് കഴിയാതെ വരുമ്പോഴാണ് സാങ്കേതികമായി ഒരു ഗവൺമെന്റ് ഷട്ട്ഡൗൺ സംഭവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ യു എസ് സർക്കാർ പതിനാല് തവണ അടച്ചുപൂട്ടിയിട്ടുണ്ട്. ഇതിൽ മൂന്നെണ്ണം ട്രംപിന്റെ ഭരണകാലത്ത് മാത്രമാണ് സംഭവിച്ചത്. നിലവിലെ അടച്ചുപൂട്ടൽ ഈ ഭരണകാലത്തെ ആദ്യത്തേതാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി വരെ മുപ്പത്തഞ്ച് ദിവസം നീണ്ടുനിന്ന അവസാനത്തെ ഗവൺമെന്റ് ഷട്ട്ഡൗണിൽ ഏകദേശം എട്ട് ലക്ഷം ഫെഡറൽ ജീവനക്കാരെ വീട്ടിലേക്ക് അയച്ചിരുന്നു.